ഇന്നലത്തെ എപ്പിസോഡ് എയറായത് മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നൊരു ദൃശ്യമുണ്ട്. jasmine gabri ഉമ്മ വയ്ക്കുന്ന ഒരു ദൃശ്യമാണ് അത്. കിച്ചൺ ഏരിയയിൽ jasmine, അതുപോലെ തന്നെ റസ്മിനുണ്ട്, അതുപോലെ ശ്രീതു ഉണ്ട്, അപ്സരയുണ്ട്. ബാക്ക് സൈഡിലായിട്ട് ജിൻഡോ അടക്കമുള്ളവരിയ്പ്പുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് gabri പോയിട്ട് കവളത്ത് ഒരു ഉമ്മ വെച്ചിട്ട് വരുന്നത്. ഉമ്മ വയ്ക്കുന്നതാണോ പോയി രഹസ്യം പറയുന്നതാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ലൈവിൽ കണ്ടാൽ എന്തോ പറഞ്ഞതുപോലെയാണ് തോന്നുന്നത്, പക്ഷേ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ ഉമ്മ വയ്ക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അതെന്താണെങ്കിലും jasmine കവിളിൽ gabri ഉമ്മ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പ്രചരിക്കുന്നത്. ഇത് ആക്ച്വലി അവർ ഉമ്മ വെച്ചതാണെങ്കിലും ചെവിയിൽ രഹസ്യം പറഞ്ഞതാണെങ്കിലും അത് നമ്മളെ ബാധിക്കുന്നൊരു വിഷയമല്ല. പക്ഷേ ഇതിനകത്ത് jasmine വലിയ വിമർശനങ്ങൾ നേരിടുന്നത് jasmine പുറത്ത് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് ഇത്തരം ആക്ടുകളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ jasmine പറയുന്നുണ്ട്, ലൈവിനകത്തും jasmine പറയുന്നുണ്ട് അവരങ്ങനെ കമ്മിറ്റഡ് അല്ല, ഇങ്ങനെ ഒരാൾ പെണ്ണ് ചോദിച്ചു വന്നു, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് തീരുമാനം പറയാമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അല്ലാതെയുള്ള ഡിസിഷൻ ഒന്നും എടുത്തിട്ടില്ല എന്നാണ് jasmine പറയുന്നത്. അവരുടെ ലൈഫ് അവർ പറയുന്നതല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അവർ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഫാദർ പറഞ്ഞു കേട്ടാൽ തോന്നും എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതാണെന്ന്. അവരും ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കമ്മിറ്റഡ് ആണെന്ന്. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇന്നലെ ഞാനിട്ടൊരു വീഡിയോയ്ക്കകത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു. സാധാരണ നമ്മൾ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. എനിക്കിതിനകത്ത് ഞാനിതിനകത്ത് സദാചാരം നോക്കുന്ന ഒരാളല്ല. അവരുടെ ലൈഫാണ്, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. gabri ഉമ്മ വയ്ക്കുന്നതിന് gabri ക്കും ഉമ്മ സ്വീകരിക്കുന്നതിന് jasmine ഇല്ലാത്ത പ്രശ്നം നമുക്കെന്തിനാണ്? പക്ഷേ അവരവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും കമ്മിറ്റ്മെൻറ്റ്സിനെ കുറിച്ചുമൊക്കെ ബിഗ് ബോസിനകത്ത് പറഞ്ഞിട്ടുള്ളപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടും അത്തരം പ്രവൃത്തികൾ കാണുമ്പോൾ ചിലർ ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല എന്ന് മാത്രം.